മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തുന്നു. ഗുരുതര ആരോപണവുമായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. വലിയൊരു മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നും ആ തെറ്റ് ഇനി ആവർത്തിക്കരുതെന്നുമാണ് നിർമ്മാതാവിന്റെ മുന്നറിയിപ്പ്. താനീ പറയുന്നത് ആ താരത്തിന് മനസ്സിലാകുമെന്ന് പറഞ്ഞ ലിസ്റ്റിൻ സ്റ്റീഫൻ ആ തെറ്റ് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും പറഞ്ഞു. കൊച്ചിയിലെ ഒരു സ്വകാര്യ സിനിമാ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇക്കാര്യം പറഞ്ഞത്. നടന്റെ പേരോ ചെയ്ത തെറ്റെന്താണെന്നോ പറയാതെയാണ് മുന്നറിയിപ്പ്. ചലച്ചിത്ര ലോകത്തെ ആകെ അമ്പരപ്പിച്ചിരിക്കുകയാണ് നിർമ്മാതാവിന്റെ പ്രതികരണം. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിക്കിടെയാണ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പരാമർശം. നടന്റെ പേര് പറയാതെ ലിസ്റ്റിൻ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ ലിസ്റ്റിനെ പിന്തുണച്ചും എതിർത്തും നിരവധി ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. ലിസ്റ്റിൻ പറഞ്ഞ പ്രമുഖ നടൻ ആരാണെന്ന ഊഹാപോഹങ്ങളെ ചുറ്റിപ്പറ്റിയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. പൊതുവേദിയിൽ ഒരു നടനെക്കുറിച്ച് ഇത്തരമൊരു കാര്യം പറയുമ്പോൾ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമായിരുന്നുവെന്നും പേര് പറയാൻ ലിസ്റ്റിൻ തയ്യാറാകണമായിരുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പറയുന്നു. നേരത്തെ താരങ്ങളുടെ പ്രതിഫലത്തെയും നിബന്ധനകളെയും വിമർശിച്ച് ലിസ്റ്റിൻ രംഗത്ത് വന്നിരുന്നു. ആർട്ടിസ്റ്റുകൾക്ക് ഒരു ഇൻകം മാത്രമാണ് കിട്ടുന്നത്. ഇവരങ്ങ് മതി മറക്കുകയാണ്. ജനങ്ങൾ കാണിക്കുന്ന സ്നേഹം ഇവർ ഞങ്ങളുടെ അടുത്തു നിന്നും മുതലെടുക്കുകയാണ്. ബിസിനസ് അനുസരിച്ചാണോ ശമ്പളം വാങ്ങുന്നത്? ഇത്രയും സൗകര്യങ്ങളുടെ ആവശ്യമുണ്ടോ? തൃപ്തിയോടെയാണ് പ്രൊഡ്യൂസേഴ്സ് ഇതെല്ലാം ചെയ്യുന്നത്. പല ആർട്ടിസ്റ്റുകളുമായും സംസാരിക്കേണ്ട ഘട്ടത്തിലേക്ക് വരികയാണെന്നും ലിസ്റ്റിൻ അന്ന് പറഞ്ഞിരുന്നു.